കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഞ്ചരിച്ച ഹെലികോപ്റ്റർ ടേക്ക് ഓഫിനിടെ അല്പനേരം നിയന്ത്രണം വിട്ടു പറന്നു. ബീഹാറിലെ ബെഗുസാരയിൽ നിന്ന് പറന്നുയരുന്നതിനിടെയാണ് സംഭവം. തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിക്കായി എത്തിയതായിരുന്നു അമിത്ഷാ. ഹെലികോപ്റ്റർ പറന്നുയരുന്നതും ഒരു വശത്തേക്ക് ആടിയുലഞ്ഞു മാറുന്നതും നിലത്തേക്ക് തൊടും എന്ന മട്ടിലെത്തുന്നതും തുടർന്ന് പറന്നുയരുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തം. ഏതായാലും ഉടൻ തന്നെ പൈലറ്റ് നിയന്ത്രണം തിരിച്ചുപിടിച്ച് ഹെലികോപ്റ്ററിന്റെ സഞ്ചാരപഥം വീണ്ടെടുത്ത് പറന്നുയരുകയാണ് ചെയ്തത്. ബീഹാറിൽ പതിനേഴ് സീറ്റുകളിലാണ് ബി ജെ പി മത്സരിക്കുന്നത്. News desk, Malayalam television.
മുല്ലമൊട്ടും മാങ്ങാ ഡിസൈനുള്ള മാലയുണ്ടോ? ആ.
അതുമുണ്ട് മാം. മാഡത്തിന് വേണ്ട എല്ലാം ഇവിടെ ഉണ്ട്. സഫ വെഡിങ് കളക്ഷൻസ് എപ്പോഴും അപ്ഡേറ്റഡ് ആണ്.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.